പിന്നെയും ശ്രീനാരായണന്റെ മനസ്സ് സ്വസ്ഥമായിരുന്നില്ല. എന്തൊക്കെയോ കൂടുതൽ അറിയാനുള്ളതുപോലെ. ആ അന്വേഷണമാണ് അദ്ദേഹത്തെ പാമ്പും പുലിയും പിന്നെ കാട്ടുമൃഗങ്ങളിൽ പലതുമുള്ള തമിഴ്നാട്ടിലെ മരുത്വാമലയിലെ പിള്ളത്തടം ഗുഹയിലെത്തിച്ചത്. തുടർന്ന് നെയ്യാറ്റിൻകര നെയ്യാറിൻ തീരത്തുള്ള അരുവിപ്പുറം ഗുഹയിലുമെത്തി. അത് നവോത്ഥാന കാലത്തെ ഒരു മഹത്തായ സംഭവത്തിന് നിമിത്തമായി. ഗുരുവിന്റെ സാന്നിധ്യമറിഞ്ഞ് പരിഭവം പറയാനെത്തിയ പരിസരവാസികൾക്ക് ആവശ്യമൊരു ക്ഷേത്രമായിരുന്നു. ആരാധനയ്ക്ക് മറ്റു ക്ഷേത്രങ്ങളിൽ പ്രവേശനമില്ല. ഉണ്ടെങ്കിൽ തന്നെ ക്ഷേത്രമുറ്റത്ത് കടക്കാൻ അനുവാദമില്ല. അകലെ കയറ് കെട്ടിത്തിരിച്ച് മാറ്റി നിർത്തിയിരിക്കുന്നു. അങ്ങനെ നിന്നാൽ പോലും പ്രസാദം ഏതോ നികൃഷ്ട ജീവികൾക്കെന്ന പോലെ ബഹുകാതം അകലെ നിന്ന് വലിച്ചെറിയുകയാണ് പൂജാരിമാർ. ആ അപമാനം സഹിക്കവയ്യ. ഞങ്ങൾക്കും വേണം ഒരു ക്ഷേത്രം. അതിനുള്ള പരിഹാരമായിരുന്നു അരുവിപ്പുറം പ്രതിഷ്ഠ. ആയിരത്തി എണ്ണൂറ്റി എൺപത്തിയെട്ടിലെ ഒരു ശിവരാത്രി നാൾ അർദ്ധരാത്രിക്ക് ഭക്തിപുരസരം ഗുരു നെയ്യാറിലെ കിണറുപോലെ ആലച്ചുഴിയുള്ള ശങ്കരൻകുഴിയിലേക്ക് മുങ്ങിത്താഴുന്നു. ചുറ്റും കൂടി നിന്നവരെയൊക്കെ ഭീതിയിലാഴ്ത്തിക്കൊണ്ട് നിരവധി സമയങ്ങൾക്ക് ശേഷം ഗുരു വെള്ളത്തിൽ നിന്ന് പൊങ്ങി വന്നു. കയ്യിലൊരു ശിലാഖണ്ഡം. അദ്ദേഹം അത് നീണ്ട പ്രാർത്ഥനയ്ക്ക് ശേഷം നിശബ്ദ പ്രാർത്ഥനയോടുകൂടി പ്രത്യേകം കെട്ടിയുണ്ടാക്കിയ പന്തലിൽ പ്രതിഷ്ഠിച്ചു. ആ പ്രതിഷ്ഠ തിരുവിതാംകൂറിനെയും തിരുക്കൊച്ചിയെയും മലബാറിനെയും നടുക്കി. ഒരു അബ്രാഹ്മണൻ ദൈവപ്രതിഷ്ഠ നടത്തിയിരിക്കുന്നു, അതും ശിവനെ. എന്നും എവിടെയും പ്രതിഷ്ഠ ചെയ്യാൻ അവകാശമുള്ള ബ്രാഹ്മണാദികൾക്ക് കലികേറി. അവരിലൊരു സംഘം അരുവിപ്പുറത്തെത്തി നാരായണനോട് ചോദിച്ചു, താങ്കൾക്കെന്താ പ്രതിഷ്ഠ ചെയ്യാൻ അവകാശം? ചില തർക്കവിതർക്കങ്ങൾക്കിടയിൽ സൗമ്യനായി നാരായണഗുരു പറഞ്ഞു, നാം പ്രതിഷ്ഠിച്ചത് നമ്മുടെ ശിവനെയാണ്. അതിന്മേൽ പ്രശ്നങ്ങൾ അവിടെ താൽക്കാലികമായി അവസാനിച്ചെങ്കിലും ശ്രീനാരായണ ഗുരുവിന്റെ അരുവിപ്പുറം പ്രതിഷ്ഠ നമ്മുടെ നവോത്ഥാന ചിന്തകൾക്ക് മേൽ അതിന്റെ വഴിയിടങ്ങളിൽ അർദ്ധരാത്രി കുതിച്ച സൂര്യനെപ്പോലെ മാറ്റങ്ങൾക്ക് മേൽ ആയിരം മാറ്റങ്ങളുടെ പ്രതീക്ഷ പോലെ ജ്വലിച്ചു നിന്നു. ആ ജ്വാലാപ്രവാഹത്തിൽ ഒരിക്കലും താനേതോ മഹാകാര്യം ചെയ്തു എന്ന ചിന്ത ഗുരുവിലുണ്ടായതേയില്ല. അരുവിപ്പുറം പ്രതിഷ്ഠയ്ക്ക് ശേഷം ഒരു കൂട്ടർ ഗുരുവിനെ ഏതോ ധിക്കാരിയായ സന്യാസിയായി കണ്ടു. മറ്റൊരു കൂട്ടർ ഏതോ രക്ഷകന്റെ സ്ഥാനത്ത് കണ്ടു. രക്ഷകന്റെ സ്ഥാനത്ത് കണ്ടവർക്ക് ഒക്കെയും ഗുരുവിനോട് പറയാൻ സങ്കടങ്ങളേറെ, ആവശ്യങ്ങൾ വേറെ.
അപ്പോഴും ഗുരു ശ്രദ്ധിച്ചത് തനിക്ക് ചുറ്റും ഓടിക്കൂടുന്നവർക്കിടയിലെ ആചാരപരമായ അന്ധതയും അസമത്വവും തിരുത്താനാണ്. അവ ഓരോന്നും ചെറുതല്ലെങ്കിലും അന്നത്തെ സാഹചര്യത്തിൽ സമൂഹത്തിനാകെ സാംസ്കാരിക മാറ്റങ്ങൾ വരുത്തുന്ന പ്രവൃത്തികളായിരുന്നു. കുഞ്ഞുങ്ങളെ അവരുടെ കുഞ്ഞുപ്രായത്തിലെ മിന്നുകെട്ടിക്കുന്ന താലികെട്ട്, ഋതുമതികളാകുന്ന പെൺകുട്ടികളെ കൊട്ടും കുരവയുമിട്ട് ആനയിച്ച് കുളിപ്പിക്കാൻ കൊണ്ടുപോകുന്ന തെരണ്ടുകുളി എന്ന സമ്പ്രദായം, വരനറിയാതെ വധുവിനെ വിവാഹം ചെയ്തു കൊണ്ടുവരുന്ന രീതി, ബഹുഭാര്യ ബഹുഭർതൃ സമ്പ്രദായം, ഇതിന്റെയൊക്കെ എതിരെ ഗുരുദേവൻ നടത്തിയ ശക്തമായ ഇടപെടലുകൾ എന്നും ശ്രദ്ധേയമാണ്. സാമൂഹ്യ പരിഷ്കരണാർത്ഥം ഗുരു അന്ന് പറഞ്ഞു, മദ്യം വിഷമാണ്, അത് കുടിക്കരുതെന്ന്. അത് സമൂഹത്തിനുണ്ടാക്കുന്ന പിന്നെ വലുതാണ്. മദ്യത്തിന്റെ രൂക്ഷഗന്ധം കൊണ്ടും മലിനമാക്കപ്പെട്ട അന്തരീക്ഷം കണ്ടും അതുപയോഗിക്കപ്പെടുന്നവരുടെ ബോധഹീനത കണ്ടും പറഞ്ഞതാണ് ഗുരു. പക്ഷേ ആ ദുശീലം ഇന്നും മാറാതെ കിടക്കുന്നു മനുഷ്യനിൽ. മഹത്വജനങ്ങൾക്കും മനുഷ്യാരോഗ്യത്തിനും വില നൽകേണ്ട നമ്മുടെ ജനകീയ സർക്കാരുകൾ പോലും മദ്യത്തെ കൂടുതൽ കൂടുതൽ ദേശവൽക്കരിച്ച് കവലകൾ തോറും മദ്യക്കടകളും ബാറുകളും തുറന്ന് മദ്യത്തെ സംസ്ഥാനത്തിന്റെ പ്രധാന വരുമാനമാക്കി മാറ്റിയിരിക്കുന്നു. ഗുരുദേവനോട് ചേർന്ന് നിന്നവരൊക്കെ പല കാര്യങ്ങളിലും ബോധവൽക്കരിക്കപ്പെട്ടു. അതൊരാളിൽ നിന്ന് മറ്റൊരാളിലേക്ക് പടർന്ന്, മറ്റൊരാളിൽ നിന്ന് സമൂഹത്തിലേക്ക് പടർന്ന്, ആ ഉണ്ട് പടർന്നുണ്ടായ മാറ്റങ്ങൾ നിരവധിയാണ്. അതിനർത്ഥം അദ്ദേഹത്തിലുണ്ടെന്ന് വിശ്വസിക്കുന്ന അത്ഭുത സിദ്ധികളൊക്കെയും അദ്ദേഹം പുറത്തെടുത്തത് ഓരോരോ ആത്മവിശ്വ അന്ധവിശ്വാസങ്ങളെയും അനാചാരങ്ങളെയും ഉന്മൂലനം ചെയ്യാൻ വേണ്ടിയായിരുന്നു. തലശ്ശേരി ജഗന്നാഥ ക്ഷേത്രം സ്ഥാപിച്ചപ്പോൾ ജാതിഭേദം നോക്കാതെ എല്ലാ വിഭാഗം ജനങ്ങളെയും ക്ഷേത്രത്തിൽ പ്രവേശിപ്പിക്കണമെന്നതായിരുന്നു ഗുരുവിന്റെ ആഗ്രഹം. പക്ഷേ ഹരിജനങ്ങളെ കയറ്റാൻ ഭിന്നാഭിപ്രായമുണ്ടായിരുന്നു അവിടെ. ആ തടവാ തടസ്സവാദങ്ങളൊക്കെ അംഗീകരിച്ചുകൊണ്ട് ഗുരുദേവൻ അവർക്കായി ചില ഉപാധികൾ വെച്ചു. അത് അംഗീകരിക്കപ്പെടില്ല പെട്ടില്ലെന്ന് വന്നപ്പോൾ ഗുരു വീണ്ടും തലശ്ശേരിയിലെത്തി. ഉടൻ അവരെ പ്രവേ പ്രവേശിപ്പിച്ചേ മതിയാകൂവെന്ന് ശാഠ്യം പിടിച്ചു. അപ്പോൾ ഒരു വർഷം കഴിയട്ടെ എന്ന് ക്ഷേത്രഭാരവാ ഭാരവാഹികൾ. എങ്കിലത് മതി എന്ന് പറഞ്ഞ് ഗുരു സമാധാനയുക്തനായി അവിടെ ഇരുന്നു. അതിനിടയിൽ അന്തരീക്ഷം ഇരുണ്ടു. അവിടെ ശക്തമായ കാറ്റും മഴയും ഉണ്ടായി. ശേഷം ഗുരു അവരോട് ചോദിച്ചു, വർഷം ഒന്ന് കഴിഞ്ഞല്ലോ, ഇനി അവരെ പ്രവേശിപ്പിച്ചുകൂടെ?
അതിന് മറുകുറി ഒന്നും പറയാൻ അവർക്ക് ആയില്ല. പുറത്ത് കാത്തുനിന്ന ഹരിജനങ്ങൾ ആവേശഭരിതരായി അകത്തേക്ക് കയറി. ഗുരു വീണ്ടും വീണ്ടും തന്റെ ജീവിത നിയോഗങ്ങൾ നടപ്പാക്കുകയായിരുന്നു അതുവഴി. കേവലം സമുദായ ഉദ്ധാരണത്തിന് വേണ്ടിയല്ല എസ് എൻ ഡി പി യോഗം രൂപീകൃതമായത്. ശ്രീനാരായണ ധർമ്മ പരിപാലന സംഘം എന്ന് പറഞ്ഞാൽ അത് ലക്ഷ്യം വയ്ക്കുന്നത് ഈഴവരുടെ മാത്രം ക്ഷേമകാര്യങ്ങളല്ല, മറിച്ച് സമസ്ത മനുഷ്യജാതികൾക്കും ഉപകാരപ്രദമാകും മട്ടിൽ ശ്രീനാരായണ ധർമ്മങ്ങളെ, ആശയങ്ങളെ, ആദർശങ്ങളെ വിനിയോഗിക്കാനും ഉപയോഗപ്പെടുത്താനുമാണ്. പക്ഷേ ഗുരുദേവൻ ജീവിച്ചിരിക്കുമ്പോൾ തന്നെ അതിൽ ചില പക്ഷപാതങ്ങളും ജാതി ചിന്തകളും അടിമുടി വർദ്ധിച്ചുകൊണ്ടിരുന്നു. അത് തന്റെ ലക്ഷ്യങ്ങളെയും ഇഷ്ടങ്ങളെയും തുരങ്കം വയ്ക്കുന്നതാണെന്നും മാനവ മൈത്രി ഭാവത്തിന് ഹിതകരമല്ലെന്നും ഗുരുദേവന് മനസ്സിലാക്കി. അതിനാലാണ് ആലുവ അദ്വൈതാശ്രമത്തിലിരുന്ന ഗുരുദേവൻ തന്റെ ചരിത്രപ്രസിദ്ധമായ ജാതിയില്ലാ വിളംബരം പ്രഖ്യാപിച്ചത്. അതിന്റെ നൂറാം വാർഷികം ലോകമാകെ കൊണ്ടാടി. അതിലൂടെ ലോകം കൂടുതൽ കൂടുതൽ അറിയാൻ ശ്രമിച്ചു ഗുരുദേവനെ. എന്താണ് ജാതിയില്ലാ വിളംബരം? അതിലൂടെ ഗുരു പറഞ്ഞു വച്ചതെന്താണ്? നാം ജാതിഭേദം വിട്ടിട്ടിപ്പോൾ ഏതാനും സംവത്സ സംവത്സരങ്ങൾ കഴിഞ്ഞിരിക്കുന്നു. എന്നിട്ടും ചില പ്രത്യേക വർഗക്കാർ നമ്മെ അവരുടെ വർഗത്തിൽപ്പെട്ടതായി വിചാരിച്ചും പ്രവർത്തിച്ചും വരുന്നതായും അത് ഹേതുവാൽ നമ്മുടെ വാസ്തവത്തിന് വിരുദ്ധമായ ധാരണക്കിടവന്നിട്ടുണ്ടെന്നും അറിയുന്നു. നാം ഒരു പ്രത്യേക ജാതിയിലോ മതത്തിലോ ഉൾപ്പെടുന്നില്ല. വിശേഷിച്ചും നമ്മുടെ ശിഷ്യവർഗത്തിൽ നിന്നും മേൽപ്രകാരമുള്ളവരെ മാത്രമേ നമ്മുടെ പിൻഗാമിയായി വരത്തക്കവണ്ണം ചേർത്തിട്ടുള്ളൂ എന്നും മേലിൽ ചേർക്കേയുള്ളൂ എന്നും പൊതുജനങ്ങളുടെ അറിവിലേക്കായി പ്രസിദ്ധം ചെയ്തുകൊള്ളുന്നു. അത് കാലം വിളംബരമായി തന്നെ ഏറ്റെടുത്തു. മതത്തിന്റെയും ജാതിയുടെയും പേരിൽ മനുഷ്യനെ വേർതിരിക്കരുതെന്ന് പ്രഖ്യാപിച്ച, ഒരു ജാതി ഒരു മതം ഒരു ദൈവം മനുഷ്യനെന്ന് പ്രഖ്യാപിച്ച മഹാഗുരുവിനെ ഏതേലും ജാതിക്കോളത്തിൽ ആർക്ക് പിടിച്ചു കെട്ടാനാവും? ഇനി എത്രയെത്ര പറഞ്ഞാലും ഗുരുദേവൻ എന്ന മഹാപാഠത്തിന് ഒരരികിലുമെത്തില്ലെന്നെനിക്കറിയാം. മതമാത്സര്യം കൊണ്ട് തമ്മിൽ തല്ലിയും കൊന്നും തിന്നും പരസ്പരം യുദ്ധം ചെയ്തും ഇല്ലാണ്ടാകുന്ന വിഷകാരികളായ ഇന്നത്തെ ലോകം മനുഷ്യൻ ലോകമനുഷ്യനോട് മുമ്പേ ഇന്നത്തെ ലോകമനുഷ്യനോട് എത്രയോ കാലം മുമ്പേ മതമേതായാലും മനുഷ്യൻ നന്നായാൽ മതിയെന്ന് പറയുന്ന യുഗവര്യരെക്കുറിച്ച് ഇനിയുമേറെ വിശദീകരണങ്ങൾ ആവശ്യമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല.
അരുവിപ്പുറത്തെ ആദ്യ പ്രതിഷ്ഠയ്ക്കടിയിൽ ജാതിഭേദം മതദ്വേഷം ഏതുമില്ലാതെ സർവരും സോദരത്തേന വാഴുന്ന മാതൃകാസ്ഥാന മാതൃകാസ്ഥാനമാമിത് എന്നാണ് ഗുരു എഴുതി വച്ചത്. ഗുരുദേവനെന്ന ലോകത്താരെയും വെല്ലുന്ന മഹാകവിയുടെ കവിത്വ ശക്തിയല്ല അവിടെ അളക്കേണ്ടത്. അദ്ദേഹത്തിൽ അന്തർലീനമായിരിക്കുന്ന മറ്റാരിലും അത്രമേൽ കാണാത്ത മനുഷ്യത്വമെന്ന മഹാസ്വപ്നമാണ്. കാട്ടിലും മേട്ടിലും പല വർണ്ണത്തിൽ സവർണനായും അവർണനായും പിന്നേത് നാട്ടിലും വിവിധ ഗോത്രങ്ങളിലും ഒക്കെ ജനിച്ച പതിനായിരക്കണക്കിന് വർഗങ്ങൾ ലോകത്തേകോ ഏകോദര സഹോദരങ്ങളായി ഒന്നിച്ച് ജീവിക്കണമെന്ന് പറയുന്ന മഹാകൽപ്പന ഈ മഹാമനുഷ്യനല്ലാണ്ട് ഇത്രമേൽ മറ്റാർക്ക്? ഇനി ഗുരുവിനോട് അടുപ്പമുണ്ടായിരുന്ന മഹത്തുക്കളാണ്, അവരേറെയുണ്ട്. എങ്കിലും മഹാകവി കുമാരനാശാൻ അദ്ദേഹം തൊട്ടതും എഴുതിയതും പാടിയതുമൊക്കെ ഗുരുചിന്തകളാണ്, ഗുരുവചനങ്ങളായിരുന്നു, ഗുരുവിന്റെ ആശയങ്ങളാണ്, ആശയാഖ്യാനങ്ങളാണ്. പിന്നെ സഹോദരനയ്യപ്പൻ, ഡോക്ടർ പൽപ്പു തുടങ്ങി എത്രയെത്ര പേർ, അവരിലൂടെ നടപ്പാക്ക നടപ്പാക്കപ്പെട്ട പന്തിഭോജനമടക്കം എത്രയെത്ര സാമൂഹ്യ പുനരുദ്ധരണ പ്രവർത്തനങ്ങൾ, അവയൊക്കെയും സാമൂഹ്യ നവോത്ഥാന പദ്ധതികളായി ഈ നാടിനെ മാറ്റിയെടുക്കാൻ എന്തെല്ലാം സംഭാവനകൾ ചെയ്തിരിക്കുന്നു. ഇന്ന് ജനുവരി ഒന്ന് ശിവഗിരി തീർത്ഥാടനത്തിന്റെ അവസാന ദിവസം. തീർത്ഥാടനമല്ല, ലക്ഷങ്ങൾ ശിവഗിരിക്കുന്നിലേക്ക് വന്നു മറിയുന്നതുമല്ല കാര്യം. വന്നു പോകുന്നവർ പുതിയ പാഠങ്ങൾ പഠിച്ച് പ്രബുദ്ധരായി മടങ്ങണം എന്നന്നേ ആ ഗുരു ആവശ്യപ്പെട്ടു. വിദ്യാഭ്യാസം, കലാ, സാഹിത്യം, ശാസ്ത്രം, കൃഷി എന്ന് വേണ്ട, സമകാലികർ അറിയേണ്ട എല്ലാ വിഷയങ്ങളെപ്പറ്റിയും അറിവുള്ളവരെ വരുത്തി പ്രസംഗിപ്പിക്കണം എന്നദ്ദേഹം ആവശ്യപ്പെട്ടു. ആള് കൂടുന്നിടത്ത് ആവശ്യമെങ്കിൽ കള്ളുകച്ചവടവും പെൺവാണിഭവുമാകാമെന്ന് പഠിച്ചവർക്ക് ഗുരുവിന്റെ കൽപ്പനകളിൽ അത്ഭുതം തോന്നാം. എങ്കിലും പറയട്ടെ, മൃഗങ്ങളാകാൻ പ്രത്യേക അറിവുകളും ശീലങ്ങളും വേണമെന്നില്ല. പക്ഷേ മനുഷ്യനാകാൻ അത് കൂടിയേ പറ്റൂ. ഗാന്ധിജിയും ടാഗോറും നമ്മുടെ ഉള്ളൂരും പിന്നെ പേരെടുത്തു പറഞ്ഞാൽ ഒടുങ്ങാത്ത മട്ടിൽ ഒത്തിരി മഹത്തുക്കളും പിന്നെ എണ്ണിയാൽ ഒടുങ്ങാത്ത സമൂഹത്തിലെ എല്ലാത്തരം മനുഷ്യരും ഗുരുവിനെ കാണാനെത്തിയ ആ ശിവഗിരിക്കുന്നിനും ഇന്ന് തീർത്ഥാടകരായി എത്തപ്പെട്ട മുഴുവൻ ആൾക്കാർക്കും കേരളം കണ്ട മഹാനായ ആ നവോത്ഥാന നായകന്റെ പേരിൽ, സന്യാസികൾക്കിടയിലെ ആ സന്യാസി വര്യന്റെ പേരിൽ, ആ ദിവ്യഗുരുവിന്റെ പേരിൽ എന്റെ പ്രാർത്ഥനാശംസകൾ.
ഈ ശിവഗിരി തീർത്ഥാടനത്തോടനുബന്ധിച്ച് ഈ നവോത്ഥാന പ്രഭാഷണങ്ങൾ സംഘടിപ്പിച്ച വയലാർ കലാ സാംസ്കാരിക വേദിക്കും എന്നെ അതിലൊരാളാകാൻ വേണ്ടി ക്ഷണിച്ച എൻ്റെ എൻ്റെ തന്നെ ഒരു ഭാഗമെന്ന് ഞാൻ വിശ്വസിക്കുന്ന ശ്രീ അമ്പലപ്പുഴ രാധാകൃഷ്ണൻ ചേട്ടനും എൻ്റെ പറഞ്ഞാൽ തീരാത്ത, തീർത്താൽ തീരാത്ത നന്ദി അറിയിക്കുന്നു. നമസ്കാരം.